എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചതുരംഗപ്പാറയിലെ കാഴ്ചകൾ കാണാനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വാ.
അത്ഭുതകരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. കുന്നും മലയും കാർമേഘവും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നു. അങ്ങ് താഴെ പരന്നു കിടക്കുന്ന തമിഴ്നാടിന്റെ അതിമനോഹരമായ കൃഷിത്തോട്ടങ്ങളും ചെറിയ ചെറിയ ഗ്രാമങ്ങളുമാണ് നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ കാണുന്നത്. എന്തു മനോഹരമാണ് നമ്മുടെ ഭൂമി. കാറ്റിന്റെ തലോടലിൽ ആടിയുലയുന്ന പുൽനാമ്പുകളും കാറ്റാടിപ്പാടവും നമ്മുടെ ചതുരംഗപ്പാറയുടെ മനോഹാരിത ഉയർത്തി കാണിക്കുന്നു.
ആ കാറ്റാടി എന്താ പതിയെ കറങ്ങുന്നേ?
എത്ര തന്നെ വർണ്ണിച്ചാലും ഇവിടുത്തെ ഭംഗി വേറിട്ട് തന്നെ നിൽക്കും. ഈ സ്ഥലം നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോല താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിശക്തമായ കാറ്റാണിവിടെ. എന്തു മനോഹരമാണ് ഇവിടെ കാണാൻ. വെക്കേഷനുകളിൽ ധാരാളം സഞ്ചാരികൾ സന്ദർശിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇന്ന് ഇവിടെ എത്തിയപ്പോൾ സഞ്ചാരികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ജീപ്പ് ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട്.
വലിക്കുന്നുണ്ട്. എന്ത് കാറ്റാ!
പാട്ട് സീനിന് പറ്റിയ ലൊക്കേഷൻ. ഞാനൊന്ന് ഓടിക്കളിച്ചു.
കൊങ്ങിണിക്ക പണ്ട് ഞങ്ങളിത് തിന്നുമായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോ. അത് ഉരുള് പൊട്ടിയതാണോ? കാറ്റ് മുടി സമ്മതിക്കുന്നില്ല.
കാറ്റ് വന്നെന്നെ തഴുകി തലോടിയപ്പോൾ ഞാനൊന്ന് മയങ്ങി.
നമ്മുടെ പുറകെ ധാരാളം കാറ്റാടികളുണ്ട്. ഇത് തമിഴ്നാടിന്റെ സൈഡ് വരുന്ന ഒരു ഏരിയയാണ്. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് കാഴ്ചകൾ കാണാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും സ്വപ്നസഞ്ചാരി വരുന്നതാണ്.